പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ തീവ്രവാദികളെയും ഭീകരവാദികളെയും ആസൂത്രിതമായി പ്രോത്സാഹിപ്പിക്കുന്ന ഏക രാഷ്ട്രമാണ് IRAN. വ്യവസ്ഥാപിത ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പാരമ്പര്യ വഴക്കങ്ങൾക്കപ്പുറത്ത് പരിഷ്കാരോന്മുഖമായ തലങ്ങളിലേക്ക് ഇറാനെ എത്തിച്ച പഹ്ലവികളുടെ ഭരണത്തെ അട്ടിമറിച്ച് എത്തിയ മത തീവ്ര നിലപാടുകളുള്ള ഖൊമേനിമാരുടെ ബലാത്കാരത്തിന് IRAN കീഴ്പ്പെട്ട നാൾ മുതൽ മതഭീകരതയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് IRAN മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ കയ്യാളുകളായി കൂടെ നിന്ന ലെബനൻ, സിറിയ, യമൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളെയെല്ലാം ഹൈജാക്ക് ചെയ്തുകൊണ്ട് തീവ്രവാദികളെ വളർത്തുകയും ഭൂമിക്ക് മുകളിലും അടിയിലുമായി ആയുധ നിർമ്മാണം കൊഴുപ്പിക്കുകയും ചെയ്ത ചരിത്രമാണ് ഇറാനുള്ളത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഉപരോധങ്ങളിലൂടെ ഇറാനെ പ്രതിരോധിച്ചപ്പോൾ IRAN ചെല്ലും ചെലവും കൊടുത്ത് ഉൽപ്പാദിപ്പിച്ച് ഇറക്കിവിട്ട ടെററിസ്റ്റ് മിനീഷ്യകളായ ഹമാസ്, HEZBOLLAH, ഹൂത്തി ത്രയങ്ങളുടെ നട്ടെല്ല് തന്നെ തകർത്ത് തരിപ്പണമാക്കുകയും ഭീകരതയുടെ ഈറ്റില്ലമായ ടെഹ്റാന്റെ അകത്തളങ്ങളിൽ കയറി ചെന്ന് അവരുടെ ആയുധശാലകളെ കത്തിച്ച് ചാമ്പലാക്കി IRAN അതിശക്തമായ താക്കീത് നൽകുകയും ചെയ്തത് ഇസ്രായേൽ മാത്രമാണ്. അത്തരത്തിലുള്ള പരിക്കും നഷ്ടങ്ങളും നാണക്കേടും കൊണ്ട് വ്രണിത ഹൃദയരായി തുടരുന്ന IRAN അണ്വായുധം വികസിപ്പിച്ചെടുത്താൽ അത് ഇസ്രായേലിന് മാത്രമല്ല, ഇസ്ലാമിക തീവ്രവാദത്തെ പ്രതിരോധിക്കുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കും മാനവരാശിയുടെ നിലനിൽപ്പിന് തന്നെയും ദോഷമായി പരിണമിക്കുമെന്നുള്ള കാര്യം ഉറപ്പായതിനാലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇനീഷ്യേറ്റീവിൽ ഇറാന്റെ അണുവായുധ മുന്നേറ്റങ്ങൾ ഇല്ലാതാക്കുവാനുള്ള നീക്കങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് TRUMP പ്രസിഡന്റായിരുന്നപ്പോൾ ഇറാനുമായി തുടങ്ങിവെച്ച കരാർ അധികം നാൾ മുന്നോട്ട് പോകുന്നതിന് മുൻപ് റദ്ദാക്കിയിരുന്നു. ആണവായുധ നിർമ്മാണത്തിനുള്ള അസംസ്കൃത പദാർത്ഥമായ യുറേനിയം ഇറാനിൽ സുലഭമായതിനാലും രാജ്യങ്ങൾ തമ്മിൽ വെച്ചു പുലർത്തേണ്ട ഡിപ്ലോമാറ്റിക്കൽ മാനറുകൾ മരുന്നിന് പോലും IRAN ഇല്ലാത്തതിനാലും ആണവായുധ ഗവേഷണ നീക്കങ്ങളിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാനുള്ള നീക്കമാണ് TRUMP പുനരാരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചുറ്റുവട്ടത്ത് കിടക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളടക്കം ലോകത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങൾക്കും ഇറാനോട് കടുത്ത നീരസം നിലനിൽക്കുന്നതിനാൽ അവർ അണ്വായുധ നീക്കങ്ങൾ കൂടി തുടർന്നാൽ ഉണ്ടായേക്കാവുന്ന ഭവിഷ്യത്തുകളെ മുന്നിൽ കണ്ടായിരുന്നു അമേരിക്കയുടെ ഈ നീക്കം. ഏതായാലും കഴിഞ്ഞ ദിവസം റോമിൽ വെച്ച് നടന്ന അഞ്ചാം ഘട്ട ചർച്ചയിൽ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകുമെന്ന് എല്ലാവരും കരുതിയെങ്കിലും അതും അലസി പിരിയുകയാണ് ചെയ്തത്. അമേരിക്കയുമായി ആണവ കരാർ ഉറപ്പിക്കുന്നതിനായി യുറേനിയം സമ്പുഷ്ടീകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനെക്കുറിച്ച് IRAN ആലോചിക്കുന്നില്ല എന്നും IRAN 3 വർഷത്തേക്ക് സമ്പുഷ്ടീകരണം മരവിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഒരു കാരണവശാലും IRAN അത് അംഗീകരിക്കുകയില്ലെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി രംഗത്ത് വന്നു. അതോടെ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ വിഷയത്തിൽ ഇരുപക്ഷവും പരസ്യമായി കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുകയാണിപ്പോൾ. പ്രാദേശിക ആണവായുധ മത്സരത്തിന് കാരണമാകുന്നതിനൊപ്പം ഇസ്രായേലിന് ഭീഷണിയാകുന്നതുമായ ഒരു ആണവായുധം നിർമ്മിക്കാനുള്ള ടെഹ്റാന്റെ കഴിവിനെ കുറച്ചു കാണാനാണ് ട്രംപിന്റെ നീക്കമെന്നും ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടത്താൻ IRAN സൈന്യം സജ്ജമാണ് എന്നും IRAN ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.
ഇസ്രായേൽ മറ്റൊരു ട്രൂ പ്രോമിസ് ഓപ്പറേഷൻ വ്യോമാക്രമണം നടത്താൻ ഒരുങ്ങുകയാണ് എങ്കിൽ തത്തുല്യമായ തിരിച്ചടി തങ്ങളും നൽകുമെന്നും അവരുടെ കയ്യിൽ നിന്ന് വേണ്ടത് ഈടാക്കുകയും ചെയ്യും എന്നുമാണ് ഇറാന്റെ സൈന്യത്തിന്റെ commander in chief major general Abdul Rahim Mousavi വ്യക്തമാക്കിയിരിക്കുന്നത്. 2023 ഒക്ടോബർ 8-ന് ഹമാസിനെതിരെ തുടങ്ങിയ യുദ്ധം ഹമാസും കടന്ന് ഇറാന്റെ സഖ്യകക്ഷികളായ ലബനോനിലെ ഹിസ്ബുള്ള, സിറിയയിലെയും ഇറാഖിലെയും ഗ്രൂപ്പുകൾ, യമനിലെ ഹൂത്തികൾ എന്നിവയുൾപ്പെടെ സകലത്തിനെയും തകർത്ത് തരിപ്പണമാക്കി മുന്നേറുന്നതിനിടയിലാണ് മൗസവി ഇപ്പോൾ ഈ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപ് തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ സ്കെച്ച് ചെയ്ത് കാത്തിരിക്കുന്ന ഇസ്രായേൽ കനത്ത ആക്രമണത്തിന് കളമൊരുക്കി തന്നെ കാത്തിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജൂണിൽ ഇറാനെ ആക്രമിക്കാനുള്ള തീരുമാനം ഇസ്രായേൽ കഴിഞ്ഞ ജനുവരിയിൽ തന്നെ എടുത്തതാണെന്ന കാര്യവും ഇപ്പോൾ കൂടുതൽ സ്ഥിരീകരിക്കപ്പെട്ടു വരുന്നുണ്ട്. ഇറാനുമായി ആണവ കരാർ ഉറപ്പിക്കുന്നതിലൂടെ ട്രംപിന് വ്യക്തിപരമായ എന്തെങ്കിലും ഗുണം ഉണ്ടായാലും ഇല്ലെങ്കിലും തങ്ങൾ മുന്നോട്ട് വെച്ച ആണവ നിരായുധീകരണത്തിന് വഴിപ്പെടാത്ത ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചാൽ നിശബ്ദ പിന്തുണയുമായി അമേരിക്ക കൂടെ നിൽക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ നീക്കത്തിന്റെ ഭാഗമായി ബോംബർ വിമാനങ്ങളെയും ഫൈറ്റർ സ്ക്വാഡ്രണുകളെയും അമേരിക്ക ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു വിദൂര US സൈനിക ഔട്ട്പോസ്റ്റായ ഡിയാഗോ ഗാർസിയയിലേക്ക് മാറ്റിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇസ്രായേൽ നയിക്കുന്ന ഒരു സൈനിക നടപടിയിലൂടെ വാഷിംഗ്ടൺ ഇറാനെതിരെ സൈനിക ഇടപെടലിന് അടിത്തറയിടുകയാണ് എന്നുള്ള കൃത്യമായ സൂചനകൾ തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. US വ്യോമസേന ഡിയാഗോ ഗാർഷ്യയിലേക്ക് 6 B-2 spirit എന്ന അവരുടെ ആണവ വാഹക ശേഷിയുള്ള സ്റ്റെൽത്ത് വിമാനങ്ങളിലൊന്നായ ബോംബർ വിമാനങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. മുൻപ് യമനിലെ അൻസാർ അല്ലാഹിന് എതിരെയുള്ള ആക്രമണങ്ങളിലും B-2 വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അന്നത്തെ പരിമിതികളെ എല്ലാം പരിഹരിച്ചുകൊണ്ടാണ് US-ന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. ഇത് വിശാലമായ ഒരു ആക്രമണത്തിനുള്ള സാധ്യതകൾക്കാണ് അടിവരയിടുന്നത്. ഈ സമയത്ത് തന്നെ ഇറാനെതിരെ കൃത്യമായ ആക്രമണങ്ങൾ ഇസ്രായേലിൽ നിന്ന് ഉണ്ടാകുമെന്ന കൃത്യമായ ഇന്റലിജൻസ് സൂചനകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബൈഡൻ ഭരണത്തിന്റെ അവസാന നാളുകളിൽ ഗാസയ്ക്കുള്ള നഷ്ടപരിഹാരത്തിന്റെ പേര് പറഞ്ഞ് ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കിയപ്പോഴും വേണ്ടത്ര പിന്തുണ ലഭിക്കാതിരുന്നപ്പോഴും IRAN അടക്കമുള്ള തങ്ങളുടെ ടാർഗറ്റുകളിൽ നിന്നും ഇസ്രായേൽ പിന്മാറിയിരുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. ഇറാനെതിരെയുള്ള ആക്രമണം ഇസ്രായേൽ മുൻകൂട്ടി തീരുമാനിച്ചതാണ് എങ്കിൽ അത് അവർ കൃത്യമായി തന്നെ നടപ്പിലാക്കിയിരിക്കും. അതിപ്പോൾ അമേരിക്ക പിന്തുണച്ചാലും ഇല്ലെങ്കിലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഏതായാലും ഒരു ആണവായുധ രാഷ്ട്രമായി ഭൂമിക്ക് മുകളിൽ തുടരാമെന്നുള്ള ഇറാന്റെ വ്യാമോഹത്തിന് മുകളിൽ ഇപ്പോൾ കരിനിഴൽ വീണുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.